ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ അക്കൗണ്ടിലാണ്. അല്ല കണ്ണ, കണ്ണന്റെ അക്കൗണ്ടിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, കണ്ണന്റെ അക്കൗണ്ടിൽ ഒരു സംഭവം നമ്മൾ കാണിച്ചു തരാം. അതായത് നമ്മൾ വെപ്പൺ സെക്ഷൻ എടുത്തിട്ടാകുമ്പം ആർമറി പോവുക. ഇവിടെ പിസ്റ്റൽ താഴെ നമ്മൾ മെല്ലി താഴെ താഴെ ആ ഫിസ്റ്റ്. ഗൈസ്, കണ്ണന്റെ അക്കൗണ്ടിൽ കണ്ണന്റെ അക്കൗണ്ടിൽ ഫിസ്റ്റ് ഇല്ല ഗൈസ്. അതായത് കണ്ണന്റെ അക്കൗണ്ടിൽ ഫിസ്റ്റ് എടുക്കാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗൈസ്, ഒന്ന് ലൈക്ക് അടിച്ചതിന് ശേഷം ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഹൈപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അല്ല കണ്ണ, കണ്ണന്റെ അക്കൗണ്ടിൽ ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ കണ്ണന്റെ അക്കൗണ്ടിൽ. അപ്പോൾ അറുപത്തി ഒൻപതിൻ്റെയാണ്. അപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിൽ ടോപ്പപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് വീണ്ടും എയർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഓക്കെ, എയർ ഡ്രോപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എനിക്കൊന്നും ഇതുവരെയായിട്ടും എന്താണ് അറുപത്തൊമ്പതിൻ്റെ ഒന്നും വന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മൾ മന്ത്ലിയാണ് കേട്ടോ എടുക്കുന്നത്. മന്ത്ലി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാവർക്കും അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത് ഫുള്ള് ക്ലെയിം ചെയ്യുവാണെങ്കിൽ നിറയെ ഡയമണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മന്ത്ലി അങ്ങനെ കണ്ണന്റെ അക്കൗണ്ടിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ആയിരം ഡയമണ്ടും അതുപോലെ തന്നെ എന്താണ് എന്താണ് ആയിരത്തി അമ്പതാ ആയിരത്തി അമ്പത് കിട്ടും കേട്ടോ. ആയിരത്തി അമ്പത് കിട്ടും. ഇനി പിന്നെ എത്രയാണ് ഇരുപത്തി ഒമ്പത് ഡേയ്സ് നമുക്ക് അമ്പത് വെച്ചിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതായത് സാധാരണ ടോപ്പപ്പ് ചെയ്യുന്നതിനെക്കാട്ടിയും ഒരുപാട് അല്ലേ. കണ്ണനെ കാണുന്നില്ല കേട്ടോ, കണ്ണനെ കാണുന്നില്ല. അപ്പോൾ ഗൈസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മൾ എന്താണ് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ആ ഒരു എയർ ഡ്രോപ്പിൽ കിട്ടിയ സാധനം ഒന്ന് പൊട്ടിച്ച് നോക്കാം. അല്ല കണ്ണ, ഇതെന്നാന്നിപ്പാ ഗൈസ്. എടാ ഏ കണ്ണന്റെ അക്കൗണ്ടിൽ തോക്ക്. ഏ നൈസ് നൈസ് ഗൈസ്, ഇങ്ങനെ തോക്ക് കിട്ടിയിട്ടുണ്ട് കണ്ണന്റെ അക്കൗണ്ടിൽ. അടാ ഒറ്റ ഒരു സ്പിന്നിൽ സാധനം കിട്ടി. ഇനി ഇപ്പൊ ഇത് ഇത് കിട്ടുമോ? ഇല്ല അല്ലേ. എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല കണ്ണ, എന്താണ് ഇത് എപ്പോഴും കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് do not disturb ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഒരുപാട് പ്രശ്നമാണ് അല്ലേ കണ്ണ. ഇടക്കിടയ്ക്ക് സ്പിൻ ചെയ്യുന്ന സമയത്തായിരിക്കും ആൾക്കാർ എന്താണ് ഇത് ചെയ്യുക. അപ്പോൾ ഇല്ല, ഓക്കെ, കണ്ണന്റെ അക്കൗണ്ടിൽ കിട്ടും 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 ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് വിചാരിച്ചു ഞാൻ, പക്ഷെ കിട്ടിയില്ല അല്ല കണ്ണ. ഇത് കിട്ടുമോ?
ഡയമണ്ട് ഫുള്ള്
ഇത് ഡയമണ്ട് അല്ലടാ, ഇത് അച്ഛന് വെറുതെ കിട്ടിയത്. ഇത് അച്ഛന് വെറുതെ കിട്ടിയത് ഗൈസ്. എഴുപത്തിമൂന്ന്. എടാ ഇതൊക്കെ ആവാനായിട്ടോ, കംപ്ലീറ്റ് ആവാനായി. ഓക്കെ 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 ഓക്കെ. പിന്നെ ഗൈസ് കണ്ണന്റെ അക്കൗണ്ടിൽ ഒരു ഇതുണ്ട് കേട്ടോ. ഇതെന്ത് ക്രിയേറ്റ്, ഇതെന്ത് ക്രിയേറ്റ് ഗൈസ്? പതിനാല് ഡേയ്സ് പതിനാല് ഡേയ്സ് ഓണ്ട് ഓണ്ട്. ഇതെന്താ ഇത് ഓണ്ട് എല്ലാം പതിനാല് ഡേയ്സിലേക്ക് കിട്ടുന്ന സാധനം. അതുകൊണ്ടാ. ഓക്കെ, അപ്പം നമ്മുടെ കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മൾ എന്താ ചെയ്യുന്നത് കണ്ണാ? FIST എടുക്കേന്. FIST FIST കണ്ണന്റെ അക്കൗണ്ടിൽ ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും എടുക്കാൻ പോവാണ്. ഫസ്റ്റ് സ്പിന്ന് നമ്മൾ ഓൾറെഡി ഒരു സ്പിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നല്ല കണ്ണാ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്പിന്ന് പത്തൊമ്പതിൻ്റെ ചെയ്തിട്ടുണ്ട്. എടാ കിട്ടിയിട്ടാരും ഉണ്ടെങ്കിൽ ഞെട്ടു കേട്ടോ.
കിട്ടിട്ടാ.
കിട്ടിയിട്ടുണ്ടെങ്കിൽ കണ്ണൻ ഞെട്ടും അല്ല കണ്ണ? സോറി ഗായ്സ്, അതൊന്നും കിട്ടിയില്ല. ഇതൊന്നല്ല, ഇനിയിപ്പം ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും ഗായ്സ്. ഇല്ല, കിട്ടിയില്ല. അയ്യോ, കിട്ടിയ സാധനം തന്നെ കിട്ടിയത്. ലാസ്റ്റ് സ്പിന്നിന് മുമ്പേ കിട്ടണം. ചേടാ കണ്ണൻ്റെ അക്കൗണ്ടിൽ ഫുള്ള് ദാരിദ്രാണല്ലോ ഗായ്സ്. കണ്ണൻ്റെ അക്കൗണ്ടിൽ എടാ ലാസ്റ്റ് സ്പിന്നിടാ, ലാസ്റ്റ് സ്പിന്ന് ലൊട്ട. ഏറ്റവും മോശം ഏറ്റവും മോശം എന്നാണ് ഇതാണ്. അല്ലാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്.
അച്ഛൻ ഡയമണ്ട് ഫുള്ളും കഴിഞ്ഞു.
അപ്പോൾ ഡയമണ്ട് ഫുള്ളും കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഇവോ വാൾട്ട് സെക്ഷൻ നോക്കുവാണെങ്കിൽ നാൽപ്പത്തിയേഴ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗണ്ണ് കിട്ടും കേട്ടോ. കണ്ണന്റെ അക്കൗണ്ടിൽ ഏതെങ്കിലും ഒരു ഗണ്ണ്, ഒന്ന് കിട്ടി, രണ്ട്. ഗൈസ് ഏത് ഗണ്ണ് കിട്ടുമെന്ന് നിങ്ങളിപ്പോൾ ഇപ്പോൾ പറയോ? ഏത് ഗണ്ണ് കിട്ടും കണ്ണാ? ഇതിൽ ഏത് ഗണ്ണ് കിട്ടും?
ഷക്ക് ഷക്ക്
ഏ ഷാർക്കാ? ഓക്കെ, നോക്കാം നോക്കാം. ഷാർക്ക് സ്കാറിനെയാണ് കേട്ടോ കണ്ണൻ, ഷാർക്ക് എന്നാ അവന് പറയല്. എ കെ, എൻ്റെ മോനെ കണ്ണൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ എ കെ കിട്ടിയിരിക്കുന്നു ഗായ്സ്. ഏയ് കണ്ണൻ കണ്ണൻ ഇപ്പൊ ഫുള്ള് എ കെ വെച്ചിട്ടായിരിക്കും കളി, കളിയോട് കളി.
എനിക്ക് താഴെ
അപ്പോൾ ഗൈസ് കണ്ണൻ്റെ അക്കൗണ്ടിൽ എ കെയുടെ എ കെയുടെ കണ്ണന് എടാ ഇന്നലെ മിഞ്ഞാന്നായിട്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ് കണ്ണ ഇങ്ങനെ ഒരു എ കെ ഉണ്ട്. അപ്പോൾ അത് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റൂടാ. ഏ നൈസ്. എടാ ലെവൽ ടു ആയി. ഓക്കെ, ഇനിയിപ്പോൾ പൈസ വേണം, ഇനിയിപ്പോൾ പൈസ വേണം. അപ്പോൾ അല്ല കണ്ണാ,
ഫ്ലവർ ഒന്നാമത്തേത് കാണിച്ചാ
ഓക്കെ,
ഒന്നാമത്തേത്
ഒന്നാമത്തെ അതൊന്നും രസമില്ലടാ. ആയിട്ട് എക്യുപ്പ് ചെയ്യട്ടെ ഗൈസ്, എക്യുപ്പ് ചെയ്യട്ടെ. എ കെ ഫോർട്ടി സെവൻ നമ്മൾ എക്യുപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്താണ് സ്കാറ്, പിന്നെ വേറെ ഒരു എ കെയും കൂടി അവിടെ കിട്ടിയത്, നേരത്തെ കിട്ടിയതും എ കെ തന്നെയല്ലേ? ഏ പിന്നെന്താണ് ആ കണ്ണ ഫിസ്റ്റ് ഫിസ്റ്റ് എടുക്കണ്ടേ അല്ലേ? ആയിട്ടാ കണ്ണ, ആയിട്ടാ ഒരു മിനിറ്റ് ഗൈസ്. കണ്ണൻ്റെ അക്കൗണ്ടിൽ ആദ്യത്തെ ഫിസ്റ്റ് നമ്മൾ എക്യുപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോബിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഗൈസ്, കണ്ണൻ്റെ അക്കൗണ്ടിൽ ഫിസ്റ്റ് എങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താണ് കണ്ണ, പിന്നെന്താണ് കാര്യമായിട്ട് നമുക്ക് ചെയ്യാനില്ലേ? ഇരുപത്തി അഞ്ച് ലക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് എന്ത് പൊട്ടിക്കും കണ്ണ? Last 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 last
cake ഇത്
പൊട്ടിക്കട്ടെ ഗൈസ്.
കിട്ടൂല.
കിട്ടിയിട്ടുണ്ടെങ്കിലോ? ഏ നൈസ്, കിട്ടിയില്ല കിട്ടിയില്ല ഗായ്സ്. അങ്ങനെ കണ്ണൻ്റെ അക്കൗണ്ടിൽ
പൈസ ഫുള്ളുണ്ടല്ലോ.
പൈസ ഫുള്ള് തീർന്നു. അപ്പോൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട് നോക്കട്ടെ. പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഡയമണ്ട് നമ്മൾ ടോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളല്ല, കണ്ണൻ്റെ അക്കൗണ്ട് ആരാണ് അവരാണ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഹൈപ്പർ ബുക്ക്, ഓക്കെ, ഇതെന്താ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ
ടാറ്റാ.
ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എന്തായാലും ഫിസ്റ്റ് ഇത്രക്കൊന്നും ഡയമണ്ട് പൊട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അത് വളരെ ഒരു ഇതായിരുന്നു. അപ്പോൾ എന്തായാലും സാരില്ല കണ്ണ അല്ലേ? അപ്പോൾ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ നമ്മൾ അയച്ചു തരട്ടീനു. പക്ഷേങ്കിൽ അത് പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.